കേരളത്തിൽ ഉള്ളിസുരയുടെ ഒരു അവസ്ഥയൊന്ന് നോക്കണേ. മഴയത്ത് വരുന്ന കുമിളും ഉള്ളിസുരയുടെ പ്രതീക്ഷയും ഒരുപോലെയാണ്. മഴയത്ത് മാത്രം നമ്മുടെ നാട്ടിൽ ഈ ചില കുമിളുകൾ പൊന്തി വരുന്നത് കാണാറുണ്ട്. അതുപോലെയാണ് സുരയുടെ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രതീക്ഷ. ആ പ്രതീക്ഷ മഴക്കാലത്ത് പൊട്ടിമുളയ്ക്കുന്ന കൂണ് പോലെയാണെന്ന് നിസ്സംശയം പറയാം. കാര്യം ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അദ്ദേഹം ഇതേ കുമിളിനെ പോലെ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് പൊട്ടിയങ്ങ് മുളച്ച് പുറത്തേക്ക് വരും. മഴ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ചെറിയൊരു ചൂടേക്കും, ദാ കിടക്കും. അതുപോലെയാണ് സുരയുടെ പ്രതീക്ഷ. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 35 സീറ്റ് കിട്ടണമെങ്കിൽ അധികാരം പിടിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പോലെയല്ല, പൊളിക്കും ഞങ്ങ. ഒടുവിൽ എന്ത് സംഭവിക്കും? ഉള്ളിക്ക് മുള പൊട്ടി കണക്കിരിക്കും.
നിങ്ങൾ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ടാണ്.
ഇല്ല, നല്ലതല്ലേ പറഞ്ഞത്?
നിങ്ങൾക്ക് വയനാട് പാർലമെന്റ് അല്ല, വയനാട് ലോക്സഭ ഇലക്ഷന്റെ റിസൾട്ട് വന്നിട്ട് നമുക്ക് ഇതുപോലെ ചർച്ച ചെയ്യാം.
വോട്ട് ക്യാച്ച് ചെയ്തു എന്നല്ലേ പറഞ്ഞത്?
സോമനങ്ങളുടെ ഈ കോൺഫിഡൻസ് കാണുമ്പോഴാ എനിക്കൊരാശ്വാസം.
അത് മോൾക്കവന്റെ കോൺഫിഡൻസിനെ പറ്റി അറിയാഞ്ഞിട്ടാ. മുമ്പ് തോറ്റ എല്ലാ ഇലക്ഷനും ഇതേ കോൺഫിഡൻസ് ആയിരുന്നു.
35 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ ഗവൺമെന്റ് ഉണ്ടാക്കുമെന്ന് താങ്കൾക്ക് സംശയം. രണ്ടാം തീയതി കഴിയുമ്പോൾ കാര്യങ്ങൾ ബോധ്യം. ഞങ്ങൾ ഇത്തവണ ജയിക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിക്കുന്നത്. വോട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു മിറാക്കിൾ സംഭവിച്ചതാണ്. അത് LDFന്റെ ജനപിന്തുണ കൊണ്ടുണ്ടായതല്ല. ആ മിറാക്കിൾ എല്ലാ കാലത്തും ചക്ക വീണാൽ മുയൽ ചാവുകയില്ല എന്ന് LDF പ്രവർത്തകർക്ക് നന്നായിട്ട്. മഞ്ചേശ്വരത്ത് 100% വിജയപ്രതീക്ഷയാണ് BJPക്കുള്ളത്. പത്തനംതിട്ടയിൽ ഒരു അട്ടിമറി വിജയം ഞങ്ങൾക്കുണ്ടാവും. BJPയോടുള്ള രാഷ്ട്രീയ അയിത്തം അവസാനിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ.
ഒരുപക്ഷെ ഈ പ്രതീക്ഷയെ ഗിന്നസ് റെക്കോർഡിൽ വേണമെങ്കിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇത്രയും പ്രതീക്ഷകൾ വച്ച് പുലർത്തുക, വട്ടപൂജ്യം കിട്ടിയ ലോകത്ത് ഒരു പ്രതീക്ഷയും കാണില്ല. പല പല കണ്ടുപിടുത്തങ്ങളും തോറ്റു തോറ്റാണ് കണ്ടുപിടിക്കുന്നെങ്കിലും ഒടുവിൽ കണ്ടുപിടിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം, എത്ര തോറ്റു തോറ്റ് വട്ടപൂജ്യം കിട്ടിയാലും ജമ്മത്ത് ഇവിടെ താമര വിരിയിക്കാമെന്നുള്ള പ്രതീക്ഷ വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ ജനമുള്ളിടത്തോളം കാലം ഓരോ തെരഞ്ഞെടുപ്പ് കഴിയും തോറും സുരേന്ദ്രൻ സ്വന്തം റെക്കോർഡ് ഇങ്ങനെ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടങ്ങി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് ദേ വീണ്ടും അതിൻ്റെ ഇടയ്ക്ക് ചില ഉപതെരഞ്ഞെടുപ്പുകൾ, അതിലെല്ലാത്തിലും നമ്മൾ ഈ പ്രതീക്ഷ കേട്ടതാണ്. ആ കാലഘട്ടം കഴിഞ്ഞു വീണ്ടും 5 വർഷം പൂർത്തീകരിച്ച് പുതിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുന്നു. ഇതേ പ്രതീക്ഷയുമായിട്ടും, അതായത് ഫ്രഷ് പ്രതീക്ഷ ഇപ്പോൾ 4-ാം തീയതി അവസാനിക്കുന്നതോടുകൂടി തൊട്ടു പിന്നാലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരും. അതിലും വീണ്ടും സടകുടഞ്ഞെഴുന്നേറ്റ് ഫ്രഷ് പ്രതീക്ഷയുമായി സുരേന്ദ്രൻ ഇറങ്ങും. അവിടെയും തോറ്റ് തുന്നം പാടും. അതിനുശേഷം വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. അവിടെയും വീണ്ടും സടകുടഞ്ഞെഴുന്നേറ്റ് ഫ്രഷ് പ്രതീക്ഷയുമായി ഉള്ളി തലപൊക്കി വരും. ഏറ്റവും ഒടുവിൽ ഒരു അഴുകിയ ഉള്ളി എന്താണോ ചെയ്യുന്നത് അതുപോലെ കേരളത്തിലെ ജനത എടുത്ത് വിളയിലേക്ക് അങ്ങേറി. ഇങ്ങനെ ഒരു ഗതികേട് വരുന്ന പാർട്ടിയിലെ ആൾക്കാർ വർഷാവർഷം ആ തെരഞ്ഞെടുപ്പ് വരുന്ന സന്ദർഭത്തിൽ അവർ പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം ഉണ്ടല്ലോ, അത് ചിലപ്പോൾ ഈ നാട്ടിലെ സിംഹത്തിന് പോലും ഉണ്ടാവില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.